എല്ലാവർക്കും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തണ്ടല്ലോട് എന്ന് പറയുന്ന സ്ഥലമാണ്. അത് പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂർ തണ്ടല്ലോട്. നമ്മൾ ഈ കാണുന്ന ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും നടക്കേണ്ട ദൂരം ഇതാണ്ടോ, രണ്ട് വീടിൻ്റെയും സെൻറ്ററിലൂടെ ഒരു വഴി ഒരു വഴി ഇട്ടിരിക്കുന്നു. ഒരു പതിനാലടി വീതി വഴിയുണ്ട് കേട്ടോ. ഈ വഴി നടന്ന് നമ്മൾ മുന്നോട്ട് നടക്കുന്നത് ചുറ്റുഭാഗവും വീടുകളുള്ള ഏരിയയിലാണ്. ഫസ്റ്റ് കണ്ട ബസ് റൂട്ട്, ബസ് റൂട്ടിൽ നിന്നും നടക്കേണ്ട ദൂരം മാത്രം. നമ്മൾ ഏറ്റവും അറ്റത്തൊരു വീട് കാണുന്നുണ്ടോ, അതാണ് വീട്. നമുക്കൊരു ഇരുപത് പത്ത് ഇരുപത് മീറ്റർ ദൂരം മാത്രം വീട്ടിലേക്ക്. അപ്പം ചുറ്റുഭാഗവും വീടുകൾ ഉള്ളൊരു ഏരിയ, ബസ് റൂട്ടിൽ നിന്നും ഇരുപത് മീറ്റർ ദൂരം. നമ്മുടെ വടക്കഞ്ചേരി, പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മുടപ്പല്ലൂർ, മുടപ്പല്ലൂർ ടൗണിൽ നിന്നും ഒരു ഏഴ് കിലോമീറ്റർ ദൂരം. മാത്തൂര് നീർച്ചാല് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മാത്തൂര് നീർച്ചാല് പോകുന്ന റോട്ടിൽ തണ്ടല്ലോട് എന്ന് പറയും കേട്ടോ. സ്ഥലത്തിൻ്റെ പേരാണ് തണ്ടല്ലോട്. നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീടുമാണ്. ഒരു നാലഞ്ച് വർഷത്തെ പഴക്കം മാത്രമാണ് വീടിനുള്ളത്. വീടിൻ്റെ വില ആദ്യം തന്നെ പറയാട്ടോ. വീടിൻ്റെ വില മുപ്പത്തി ഒമ്പതര ലക്ഷം രൂപയ്ക്ക് നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മുപ്പത്തി ഒമ്പതര ലക്ഷം. ഉടമസ്ഥൻ പറഞ്ഞത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറഞ്ഞത്. പിന്നെ ഉടമസ്ഥനുമായി സംസാരിച്ചു കഴിഞ്ഞ് സംസാരിച്ചു നമുക്ക് അർജ ഒരു അർജൻറ്റ് സെയിലാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് നമുക്ക് വിറ്റ് തരാം എന്ന് പറഞ്ഞപ്പോഴാണ് ഉടമസ്ഥൻ ഈ ഒരു റേറ്റിലെത്തിയത്. പിന്നെ എൻ്റെ കയ്യിൽ നാൽപ്പത് കിട്ടണം എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്. നമ്മളൊരു മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ വില ചാനലിലിട്ടിട്ടുണ്ട്. വന്ന് നേരിട്ട് സംസാരിക്കുക ഓണറുമായിട്ട്. അടിപൊളി വീടാണ്. വീടിൻ്റെ ഹാളിലേക്ക് തന്നെ നമുക്ക് കയറി വരുമ്പോൾ കണ്ടോ, അത്യാവശ്യം ഒരു ഒരു അത്യാവശ്യം വലിപ്പമുള്ള സെറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ആറേഴ് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ഹാള്. ഹാള് കഴിഞ്ഞ് അടുത്തത് ഡൈനിങ് ഹാളിലേക്കാണ്. നല്ല വലിപ്പമുള്ള ഒരു ഹാളായിട്ട് കൊടുത്തിരിക്കുകയാണ് ഡൈനിങ് ഹാള്. അകത്തൂടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഒരു ഡൈനിങ്ങിനായിട്ടൊരു ഏരിയ ഈ ഭാഗം കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റ് ഇടാൻ മറന്നുപോയി, അതാണ് രണ്ടാം പ്രാവശ്യം ലൈറ്റ് ഇട്ടപ്പോഴാണ് ഈ ഒരു കളർ വന്നത് അവിടെ. ആ ബാത്റൂമിൻ്റെ മുകൾ വശമാണ് നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഇവിടെ നിന്നും ഞാൻ പറഞ്ഞു നമ്മുടെ മുടപ്പല്ലൂരിലേക്ക് ഉള്ളൊരു ദൂരം ഏഴ് കിലോമീറ്ററും പിന്നെ നെന്മാറ നെന്മാറ വേല പ്രശസ്തമായ ഒരു വേലയാണ് നെന്മാറ വേല കേട്ടോ. അപ്പോൾ ആ വേല ആ ടൗണിലേക്ക്, നെന്മാറ ടൗണിലേക്കുള്ളൊരു ദൂരം വരുന്നത് ഒരു എട്ട് കിലോമീറ്റർ ദൂരമാണ് നെന്മാറ ടൗണിലേക്കുള്ളൊരു ദൂരം വരുന്നത്. ഈ വീട്ടിൻ്റെ അവിടെ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മുന്നിലോട്ട് പോയാൽ നമുക്കവിടെ അമ്പലമുണ്ട്. പിന്നെ ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളിക്ക് പോകണമെങ്കിൽ ഒരു നാല് കിലോമീറ്റർ ദൂരം പോകണം, നാലഞ്ച് കിലോമീറ്റർ ദൂരം പോകണം കേട്ടോ ക്രിസ്ത്യൻ പള്ളി പോകണമെങ്കിൽ. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നൊരു വീടുമാണ്. അകത്തുകൂടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. റൂമുകളെല്ലാം നല്ല വലുപ്പമുള്ള റൂം. നമ്മളിനി അടുക്കളയിലേക്കാണ് വന്നത്. ഈ അടുക്കളയുടെ വശത്തായിട്ട്, അതായത് വീടിൻ്റെ അകത്തൂടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ സ്റ്റെയറിൻ്റെ അടിഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ട് സ്ഥലമൊന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല. ഒരു ഡോറൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പുറകുവശത്തേക്ക് ഇറങ്ങിയാൽ വീടിൻ്റെ പുറകുവശത്തേക്ക്, അടുക്കളയുടെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു മുറ്റം കൊടുത്തിരിക്കുന്നു. വെള്ളത്തിൻ്റെ കണക്ഷൻ ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചെറിയ കവുങ്ങ്, ഈ മതിലിൻ്റെ സൈഡിലൂടെ കവുങ്ങും തൈയൊക്കെ വെച്ച് മുറ്റത്ത് ഒരു ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ അടിപൊളി വീടായിരിക്കും. കാണാൻ തന്നെ വളരെ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ പുറത്തേക്ക് ഒരു ഇരുപത് സെൻറ്റ് പറമ്പ് നമുക്ക് ചുറ്റുഭാഗവും മതിൽ കെട്ടി വീടിനെ ചുറ്റും അതിർത്തി തിരിച്ചിട്ടിരിക്കുന്നു. നേരെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് നമ്മൾ. വീടിൻ്റെ പുറകുവശത്തെ ഗേറ്റ് തുറന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു അലക്ക് കല്ല് കാണാം. ഈ സ്ഥലം ഒരു പത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഇങ്ങനെ കിടക്കുന്നു. വെറും കാലിപ്പറമ്പല്ല, കുറച്ച് പടുമരങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പം നേരിട്ട് വന്ന് കണ്ടാലാണ് കൃത്യമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു മതിൽ കണ്ടില്ലേ, ആ മതിലിൻ്റെ അവിടെ നിന്നും ഇതാണ് ഒരു അതിർത്തി പോകുന്നത്. തൊട്ടപ്പുറത്ത് വലത് ഭാഗത്ത് കിടക്കുന്നത് വേറെ വ്യക്തിയുടെയാണ്. നമ്മൾ കണ്ടോ ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കാണാം മരമുണ്ടല്ലോ, ഈ തേക്ക് മരത്തിൻ്റെ സൈഡിൽ കൂടെയാണ് അതിർത്തി പോകുന്നത്. ഈ അതിർത്തി അങ്ങനെ ചുറ്റും വരും. ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഈ ഭാഗത്തുണ്ട്. മൊത്തം നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം. വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നല്ല വലുപ്പമുള്ള തേക്ക് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തം കുരുമുളകാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിനകത്ത് ആൾ താമസമില്ല, അവർ തൃശ്ശൂരിലാണ്. അപ്പം അതുകൊണ്ട് നോക്കാതെ വെറുതെ കിടക്കുകയാണ് വീട്. കുറേ നാളായി പൂട്ടിയിട്ടിട്ട്. അപ്പം അതിൻ്റെ ഒരു പോരായ്മ നന്നായിട്ടുണ്ട്. വീടിന് പെയിൻ്റ് അടിക്കാനുണ്ട്. ഈ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീടായിരിക്കും. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഇത്രയും വലിയ മുറ്റവും നല്ലൊരു വീടുമാണ്, നിങ്ങൾ സ്വന്തമാക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.